മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലയുടെ നാലാമത്തെ ടാസ്ക്കാണ് പൊടിമഴ എന്ന ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ റൗണ്ടിൽ തന്നെ നമ്മുടെ ഷാനവാസക്കയും അനീഷേട്ടനും നെവിനും സാബുമാനുമാണ് ഇപ്പോൾ ഔട്ടായിരിക്കുന്നത്. ആ സമയത്ത് അനുമോളുടെ ആ ഒരു പിടിക്കുന്ന ജനലിന്റെ ഇതിന്റെ ഉള്ളിലേക്കാണ് നെവിൻ കുറേ ബോളുകൾ എറിഞ്ഞെറിഞ്ഞിട്ടിരിക്കുന്നത്, അനുമോളെ ഔട്ടാക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അനുമോളുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ പുച്ഛം വരുന്നുണ്ടോയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് പുച്ഛമൊന്നും തോന്നുന്നില്ല, നിനക്ക് കിട്ടാനുള്ളത് നിനക്ക് കിട്ടിക്കോളും എന്ന് പറയുന്നുണ്ട്. ആരാ മോൾ ഗുണ്ടേനെ വിടുമോയെന്ന് ചോദിക്കുന്നുണ്ട്. ഗുണ്ടേന്റെ ഒന്നും ആവശ്യമില്ല, നിന്നെ നേരി നേരിടാൻ ഇപ്പം ഞാൻ തന്നെ മതി എന്ന് പറയുന്നുണ്ട്. നീ പോടാ പോ, ആണുങ്ങളുടെ വില കളയാതെ പോടാന്ന് പറയുന്നുണ്ട്. ആണുങ്ങൾക്ക് എന്താ വില എന്ന് നെവിൻ ചോദിക്കുന്നുണ്ട്. നിന്നോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, നീ പോടാന്ന് പറയുന്നുണ്ട്. ഏയ് കുലസ്ത്രീയെ പറയൂന്ന് പറയുന്നുണ്ട്. കുലസ്ത്രീ എന്ന് പറയുന്നത് നല്ല പേരാണ്, നീ വിളിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, നീ ആദ്യം പോയി പല്ല് തേക്കടാ, നിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല, നീ മിണ്ടാണ്ട് പോടാ എന്ന് പറയുന്നുണ്ട്. അനുമോൾ അപ്പം തന്നെ ബിഗ് ബോസിനെ വിളിച്ച് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇവിടെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നെവിൻ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ ബോളൊന്നും എറിഞ്ഞിട്ടില്ല, ഞാൻ നിന്നൊന്നും ചെയ്യുന്നില്ല, ഞാൻ നിന്നോട് സംസാരിക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നെവിൻ അപ്പുറത്തേക്ക് മാറി നിൽക്കണം, ടാസ്ക് ചെയ്യുന്നവരുടെ അടുത്ത് ആരും പോയി അവരെ ഡിസ്റ്റർബ് ചെയ്യരുത്, സംസാരിക്കരുതെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. അനുമോൾക്ക് കട്ട സപ്പോർട്ടായിട്ട് ബിഗ് ബോസ് എത്തുന്നുണ്ട്. ആ സമയത്ത് തന്നെ നിങ്ങൾ ആ ഒരു ലൈനിൽ, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ലൈനിൽ നിന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ബോളുകൾ എറിയാൻ പാടുള്ളൂ എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.